ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ബദർ ദിനത്തിന്റെ പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട അനുചരന്മാരും അവരുടെ ജീവിതവും സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ധീരോദാത്തമായ പോരാട്ടം കാഴ്ചവെച്ച വിശുദ്ധമായ ദിവസത്തിലാണ് നമ്മളുള്ളത്. റമളാൻ പതിനേഴിന്റെ രാവും പകലും ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. തലേന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, വലഖദ് റഅയ്തുനാ വമാ ഫീനാ ഇല്ലാ നായിമുൻ. ഞങ്ങളെല്ലാവരും ഉറക്കത്തിലാണ്. നാളെ ബദറാണ്, നേരം പുലർന്നാൽ ബദറാണ്. പക്ഷേ തലേന്ന് രാത്രി സ്വഹാബികളൊക്കെ ഉറങ്ങണം. ഒരു എക്സാം ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കം വരുന്നില്ല, തലേന്ന് രാത്രി ഇരുന്ന് പഠിക്കാം. പക്ഷേ ബദരീങ്ങൾ തലേ രാത്രി ഉറങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുന്നില്ല. ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ഷജറത്തിൻ യുസല്ലി വയബ്കി ഹത്താ അസ്ബഹ. നേരം പുലരുവോളം സുബ്ഹ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, നിസ്കരിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ ഇന്നഹു അസാബനാ ത്വശും മിനൽ മത്തർ. അതിനിടയിൽ ഞങ്ങൾക്ക് മഴ ലഭിച്ചു, നല്ല അനുഗ്രഹത്തിന്റെ മഴ ലഭിച്ചു. ഫന്തലഖ്നാ തഹ്ത ശജറ വൽ ഹജസ്. ഞങ്ങൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി നസ്തളില്ലു തഹ്തഹ മിനൽ മത്തർ, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ മരത്തിന്റെ ചുവടുകളിലേക്ക് മാറി. വബാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആയിൽ തന്നെയാണ്. വയഖൂലു, അവിടുന്ന് പറയുന്നു, അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഫിത്യ ഹാദിഹിൽ ഫിഅ, പടച്ച റബ്ബേ, ഈ ഈ ചെറു സംഘത്തിനെ, ഈ മുസ്ലിം സൈന്യത്തിനെ നീ നശിപ്പിച്ചു കളഞ്ഞാൽ ലാ തുഅബദ്, നിന്നെ ആരാധിക്കുന്ന ഒരു സംഘം വേരോടെ പിഴുതെറിയപ്പെടും. ഇനി ഇവിടെ നിനക്ക് നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന മുസ്ലിം സമൂഹമില്ലാതെ വരും. അതുകൊണ്ട് ഇവരെ നശിപ്പിക്കരുത് തമ്പുരാനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്. وكان هذا من من الدعاء الذي ذكر أنه جاء على لسانه صلى الله عليه وسلم مرات عديدة يوم بدر وكذلك يوم أحد. ബദറിലും ഉഹദിലും നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്ന ദുആ ആണ് ഈ ദുആ. അങ്ങനെ നേരം പുലരുവോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാണ്, നിസ്കരിക്കുകയാണ്. നേരം പുലരുന്ന സമയമായപ്പോൾ മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ റഫഅ റഅസഹു മിന റക്അത്തിൽ അഖീറ മിൻ വിത്രിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ വിത്റിന്റെ, അന്നത്തെ രാവിലെ വിത്റിന്റെ അവസാനത്തെ റക്അത്തും കഴിഞ്ഞ് സലാം വീട്ടി. എന്നിട്ട് തങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചു, ലഅനൽ കഫറത, കാഫിരീങ്ങൾക്കെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യത്തിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കലും തന്റെ നാട്ടുകാരോടൊരു യുദ്ധം കൊതിച്ചവരായിരുന്നില്ല. പക്ഷെ എന്തു ചെയ്യും, അള്ളാഹുവിന്റെ കാരുണ്യം മുഴുവനും അവരുടെ നാട്ടിലേക്ക് റഹ്മത്തുൽ ആലമീനായ തങ്ങൾ അവരുടെ നാട്ടിലേക്ക് ഇറക്കിക്കൊടുത്തിട്ട് അതിന് ചെവി കൊടുക്കാനാകാത്ത ഒരു സമൂഹം, സ്വസ്ഥമായി നിൽക്കാൻ അനുവദിക്കാതെ, സ്വസ്ഥമായി തന്റെ പ്രബോധനം നടത്താൻ അനുവദിക്കാതെ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഹിജറ പോയി പത്ത് നാനൂറ് കിലോമീറ്ററുകൾക്കപ്പുറം പോയി ഒരു നാട്ടിൽ സ്വന്തമായി സമാധാനത്തോടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെയും ശല്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് സ്വന്തം നാട്ടുകാർ തിരിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർക്കെതിരിൽ പ്രവർത്തിക്കേണ്ടി വന്നു, പ്രാർത്ഥിക്കേണ്ടി വന്നു. പടച്ചോനെ, അല്ലാഹുമ്മ ലാ തുഫ്ലിതന്ന അബാ ജഹൽ ഫിർഔന ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഫിർഔനാണ് അബൂ ജഹൽ, നീ ബാക്കി വെക്കരുത്, നശിപ്പിച്ചു കളയണം. ലാ തുഫ്ലിതന്ന സംഅത ബൻ അസ്വദ്, സംഅത്തിനെ നശിപ്പിച്ചു കളയണം. അല്ലാഹുമ്മ വഅസ്ഖിൻ ഐന അബി സംഅത ബിൻ സംഅ, അല്ലാഹുമ്മ അഅമി ബസറ സംഅ, സംഅയുടെ കാഴ്ച ഇവിടെ നശിപ്പിച്ചു കളയണം, കണ്ണ് കാണാൻ കഴിയരുത്, യുദ്ധത്തിൽ പരാജയപ്പെടണം. ലാ തുഫ്ലിതന്ന സുഹൈല, അല്ലാഹുമ്മ അൻജി സലമത ബിൻ ഹാഷിം വഅയ്യാശ ബിൻ അബി റബീഅ വൽ മുസ്തളഅഫീന മിനൽ മുഅ്മിനീൻ. മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അനുകൂലമായി, സലമത്ത് ബിൻ ഹാഷിമിന് വേണ്ടി, അയ്യാഷ് ബിൻ അബി റബീഅക്ക് വേണ്ടി, മുസ്ലിമീങ്ങൾ ഈ പാവപ്പെട്ട ഒന്നിനും കഴിയാതെ യുദ്ധത്തിന് വന്ന പാവം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി കൂടെ നിന്ന് പ്രാർത്ഥിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ സമിഅ്തു മനാശിദൻ യുൻഷിദു അശദ്ദ മനാശിദത മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് ഇങ്ങനെ ഏറ്റുപറയുന്ന ഒരു വാക്ക് മുമ്പ് ഞങ്ങൾ കേട്ടിട്ടില്ല. അല്ലാഹുമ്മ ഇന്നി അൻഷിദുക അഹദക വവഅദക, പടച്ചവനെ നീ ഞങ്ങൾക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ടല്ലോ, നീ ഞങ്ങളെ നശിപ്പിക്കില്ലെന്ന്, രണ്ടാലൊരു വിജയം നിങ്ങൾക്കുണ്ടെന്ന്. ഒന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു സംഘം, മറ്റൊന്ന് ഇവിടെയുള്ള വിജയമാണ്, നീ ഞങ്ങൾക്ക് വാഗ്ദത്തം തന്നതാണ്. ഇൻ തഹ്ലിക് ഹാദിഹിൽ ഇസാബ ലാ തുഅബദ്, ഈ ചെറു സംഘം ഇവിടെ നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ നിന്നെ ആരാധിക്കപ്പെടുകയില്ല, നിന്നെ ആരാധിക്കാൻ ലോകത്തൊരു വ്യക്തിയും ഒരാളും ഇനി ബാക്കിയുണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. ഈ ദുആ കഴിഞ്ഞ് സുമ്മൽ തഫത വകഅന്ന ശിഖ വജ്ഹിഹിൽ ഖമർ, നേരം പുലരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനേഴിന്റെ പ്രഭാതത്തിലാണ്. അപ്പൊ നബി തങ്ങളുടെ മുഖം ഇങ്ങനെ തിളങ്ങുന്നുണ്ട്, ചന്ദ്രനെ പോലെ, ചന്ദ്രച്ചീള് പോലെ തിളങ്ങുന്ന മുഖം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലിറങ്ങി നടന്നു. ഓരോ സ്ഥലത്തും ഹാദാ മസാരിൽ ഖൗമിൽ അശിയ്യ, ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മുടെ ശത്രുക്കളാകുന്ന ഇവരുടെ ഇവര് വീഴാനുള്ള സ്ഥലം ഇതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു. ബശറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബഹു ബിൻ നസ്ർ, നിങ്ങൾക്ക് സഹായമുണ്ട് സ്വഹാബത്തെ. വഇന്ന വഅദഹു ഇഹ്ദ ത്വായിഫത്തൈനി, രണ്ടാലൊന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണല്ലോ അള്ളാഹുവിന്റെ വാഗ്ദാനം. അത് ഇതാണ്, ഇവിടെ നിങ്ങൾക്ക് സഹായം ഉറപ്പാണ്. വഅന്നല്ലാഹ അറാഹു ഖത്ലാഹും അലാ അലാ അർളി മഅരിക. അല്ലാഹു ആ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരെ എനിക്ക് കാണിച്ചു തരുന്നു. അള്ളാഹു കാണിച്ചു തന്നിട്ടുണ്ട്. അറാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൊല്ലപ്പെടുന്ന ഹദാ മസ്റഉ ഫുലാൻ, ഹദാ മസ്റഉ ഫുലാൻ, അബൂജഹൽ ഇവിടെയുണ്ടാകും, മറ്റാൾ ഇവിടെ ഉണ്ടാവും, മറ്റാൾ ഇവിടെ കിടക്കുന്നുണ്ടാകും. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വയളഉ യദഹു അലൽ അർള്. എത്ര കറക്റ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, ഹാഹുന ഹാഹുന, ഇവിടെ ഉണ്ടാകും, ഇന്നാൾ ഇവിടെ കിടക്കുന്നുണ്ടാകും. ഫമാ മാത്ത അഹദുൻ അഹദുഹും അൻ മൗളിഇ യദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നയാൾ ഇവിടെ വീണ് കിടക്കുമെന്ന് പറഞ്ഞ് കൈവച്ച സ്ഥലത്തു നിന്ന് ഒരൽപ്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിരുന്നില്ല. അത്രയും കറക്റ്റായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ബഅനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരം പുലർന്ന് ഞങ്ങൾ ആവേശത്തോടെ ഞങ്ങളെ തയ്യാറാക്കി വിളിച്ചുണർത്തി. ഫഅസ്ബഹ്നാ വനഹ്നു അലാ സുഫൂഫിനാ, ഞങ്ങളൊക്കെ സ്വഫിൽ റെഡിയായി നിന്നു. വബഅദ الاستقرار في المنزل الأخير വത്തഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് അവരുടെ നൃത്തത്തിന്റെ രൂപങ്ങളും സ്വഫ് കെട്ടേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. രാത്രി അവർ നന്നായി ഉറങ്ങി, യുദ്ധത്തിന്റെ പേടിയില്ല, ഒരു ബേജാറുമില്ല. സ്വഫ് കെട്ടിയതിന് ശേഷം അൻസല അലൈഹിം അൻസലല്ലാഹു നുആസ അലൈഹിം സാനിയ, രണ്ടാമതും അവർക്ക് തൂങ്ങി ഉറക്കം. സ്വഫ് കെട്ടി വളരെ ഒന്നോ രണ്ടോ ആറോ ഏഴോ പേരുടെ കൈകളിൽ മാത്രമാണ് ശരിക്ക് ആയുധം പോലുമുള്ളത്, വാളുള്ളത്, ഒന്നും കയ്യിലില്ല. പക്ഷെ അവർ യുദ്ധത്തിന് സ്വപ്പായി നിൽക്കുകയാണ്, ഒരു ബേജാറില്ല. അവർ തൂങ്ങി ഉറങ്ങുന്നു, നൃത്തത്തിൽ ഉറങ്ങിപ്പോവാണ്. ബസ്സിലൊക്കെ നിന്നുറങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, എന്തോ ഒരു സമാധാനമാണ് അവർക്കൊക്കെ. അത് ബേജാറില്ല, ഇത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു ബേജാറും കൂടി. ഇവർക്ക് എന്തൊരു സമാധാനം. അപ്പുറത്തെ മുശ്രിക്കീങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ഗശീന നുആസു വനഹ്നു ഫീ മുസാഫിനാ യൗമ ബദർ. ബദറിൽ ഞങ്ങൾ സ്വഫിൽ നിൽക്കുമ്പോ ഞങ്ങൾക്ക് ഉറക്കം വന്നു, തൂങ്ങി ഉറക്കം വന്നു. വദാലിക ഖൗലുഹു തആല ഇത് യുഗശീകുമുൻ അമന. സൂറത്തുൽ അൻഫാലിൽ വിശദമായി ബദറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഉറക്കം വന്നു, നിങ്ങൾക്ക് നാം ഉറക്കം നൽകി എന്ന്. സുബ്ഹാനല്ലാഹ്. പിറ്റേ പ്രഭാതം, ആ പ്രഭാതത്തിലാണ്, പതിനേഴിന്റെ പ്രഭാതത്തിൽ അസ്ബഹൽ മുസ്ലിമൂന ബിമൻസിലിഹിം ബിബദർ, അന്നത്തെ പ്രഭാതം ബദറിൽ മുസ്ലിമീങ്ങളുണ്ട്. വഖദ് ഉഇദ്ദു അഅദ്ദു അൽ ഹൗദ ലിശുർബിഹിം, അവർ വെള്ളം കുടിക്കാൻ വേണ്ടി ഈ തലേന്ന് കിട്ടിയ മഴക്ക് അവർ ഹൗദ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ മേലെ ഭാഗത്താണല്ലോ, അവർക്ക് നല്ല സുന്ദരമായി കുടിക്കാവുന്ന വെള്ളം. ഇവിടെയുള്ള ചളിയൊക്കെ അങ്ങോട്ട് ഒഴുകിപ്പോയി, താഴെ ഭാഗത്തുള്ള ഖുറൈശികളുടെ ഭാഗത്തേക്ക് ഒഴുകിപ്പോയി. അവർക്കൊരു തുള്ളി കുടിക്കാൻ പോലും വെള്ളം കിട്ടാത്ത രൂപത്തിൽ. അഅദ്ദുൽ ഹരീശ ലിനബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർ ടെന്റ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ ടെന്റിലാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരം പുലർന്നപ്പോഴേക്കും സുബഹിന്റെ സമയമായപ്പോഴേക്കും നാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെല്ലാവരെയും വിളിച്ചുണർത്തുന്നു. അസ്സലാ ഇബാദല്ലാഹ്, നിസ്കരിക്കാൻ എഴുന്നേൽക്കൂ എന്ന് പറയുന്നു. എല്ലാവരും ആ മരച്ചുവട്ടിൽ നിന്ന് ആ മഴ കൊള്ളാതെ അവർ വിശ്രമിക്കാൻ ഉപയോഗിച്ച സ്ഥലങ്ങളിൽ നിന്ന് അവർ എല്ലാവരും വന്നു ചേരുന്നു. ഫസല്ലാ ബിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനേഴിന്റെ പ്രഭാതത്തിൽ ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ജമാഅത്തായി നിസ്കരിക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയൊരു പ്രഭാഷണം, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. ഫഹമി സുമ്മ ഖത്തബഹും, അവരോട് സംസാരിച്ചു, അള്ളാഹുവിന് ഹംദും സ്തുതിയും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദു, മുഅ്മിനീങ്ങളെ, ഫഇന്നി അഹസ്സുക്കും അലാ മാ ഹസ്സകുമുല്ലാഹു അലൈഹി, അള്ളാഹു നിങ്ങളോട് പ്രേരിപ്പിച്ച കാര്യങ്ങൾ, കൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അവൻ നിരോധിച്ച കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ചെയ്തു പോകരുത്. ഫഇന്നല്ലാഹ അലീമുൻ ശഅനുഹു ബിഅംരിൽ ഹഖ്ഖി, അള്ളാഹുവിന്റെ ഹക്ക് വീട്ടേണ്ട കാര്യത്തിൽ അള്ളാഹു വലിയ ഗൗരവക്കാരനാണ്. അള്ളാഹു കൽപ്പിച്ചത് ചെയ്യാനും അള്ളാഹു വിരോധിച്ചത് കൈയൊഴിക്കാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വയുഹിബ്ബു സിദ്ഖ, അവൻ സത്യത്തെ ഇഷ്ടപ്പെടുന്നു. വയുഅ്തി അലൽ ഖൈരി അഹ്ലഹു, ഖൈറിന്റെ ഖൈർ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് വയുദക്കിറൂന ബിഹി വയതഫാളലൂന വഇന്നകും ഖദ് അസ്ബഹ്തും ബിമൻസിലിൻ മിൻ മനാസിലിൽ ഹഖ്ഖി, നിങ്ങൾ സത്യത്തിന്റെ ഇടത്താണുള്ളത്. ലാ യഖ്ബലുല്ലാഹു ഫീഹി മിൻ അഹദിൻ ഇല്ലാ മബ്തുഗിയ ഫീ ബിഹി വജ്ഹുഹു. അവിടെ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ മറക്കാത്ത ഒന്നാണ് അള്ളാന്റെ പൊരുത്തത്തിനാകണം. കൂട്ടുകാരെ, നിങ്ങളുടെ ഈ അധ്വാനവും ഈ ശ്രമങ്ങളുമൊക്കെ വഇന്ന സ്സബ്റ ഫീ മവാത്തിനിൽ ബഅസി മിമ്മാ യുഫർരിജു ബിഹിൽ ഹം, നിങ്ങൾ ക്ഷമിക്കേണ്ട ഇടമാണിത്. നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങണമെങ്കിൽ, നിങ്ങളുടെ ടെൻഷനുകൾ മാറിക്കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് പരലോകത്ത് രക്ഷ കിട്ടണമെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമിച്ചിരിക്കണം. ഫീക്കും നബിയുല്ലാഹ്, നിങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ എന്തിന് ഭയപ്പെടണം? അവിടുന്ന് നിങ്ങളോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, തെറ്റായത് വിരോധിച്ചുകൊണ്ടിരിക്കുന്നു. ഫസ്തഹുൽ യൗമ അൻ യത്തലിഅ അല്ലാഹു അസ്സ വജല്ല അലാ ശൈഇൻ മിൻ അംരികും യംഖുതുകും അലൈഹി. ഈ നല്ല ദിവസത്തിൽ നല്ല സ്ഥലത്ത് നിങ്ങളെ എത്തിച്ചിട്ട് അള്ള വെറുക്കുന്ന ഒന്നും നിങ്ങൾ ചെയ്തു പോകരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങളിൽ, സ്ഥലങ്ങളിൽ, സമയങ്ങളിൽ അള്ളാഹു വെറുക്കുന്നത് ലമഖത്തുല്ലാഹി അക്ബറു മിൻ മഖ്തികും അൻഫുസകും, സൂറത്തുൽ ഗാഫിറിൽ അള്ളാഹ് പറഞ്ഞ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ ദേഷ്യം നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന ദേഷ്യത്തിനേക്കാൾ കഠിന കഠോരമാണ്. സൂക്ഷിക്കണം, അള്ളാഹു വെറുക്കുന്ന ഒന്നും ചെയ്യരുത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഉൻളുറു ഇലല്ലദീ അമറക്കും ബിഹി മിൻ കിതാബിഹി, അള്ളാഹുവിന്റെ ഖുർആനിൽ നിങ്ങളോട് കൽപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ നിസ്സാരരായിരുന്നു, നിങ്ങൾ നിങ്ങളെ അള്ളാഹു ഉന്നതരാക്കി. അതുകൊണ്ട് ആ ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. നിങ്ങളുടെ റബ്ബ് നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങളുടെ തൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾക്ക് ലഭിക്കും. അവൻ നിങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകും. അവന്റെ വാക്തത്വം ഒരിക്കലും പൊളിവാക്കുകളല്ല, അത് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. വഇന്നമാ അന വ അൻതും ബില്ലാഹിൽ ഹയ്യിൽ ഖയ്യൂം, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അള്ളാഹുവിനെ കൊണ്ടാണ് എല്ലാം കഴിഞ്ഞുകൂടുന്നത്, നാം ജീവിച്ചു പോകുന്നത്. ഇലൈഹി അൽജഅനാ ളുഹൂറന, അവനിലേക്കാണ് നമ്മുടെ ശരീരത്തിനെ നമ്മൾ സമർപ്പിക്കേണ്ടത്. വബിഹി ഇഅ്തസംനാ, അവനിലാണ് നമ്മൾ അഭയം തേടേണ്ടത്. വ അലൈഹി തവക്കൽനാ, അവനിലാണ് നമ്മൾ തവക്കുലാക്കേണ്ടത്. വ ഇലൈഹിൽ മസീർ, അവനിലേക്കാണ് നമ്മുടെ മടക്കം. അള്ളാഹു നമുക്കും മറ്റു മുഅ്മിനീങ്ങൾക്കും പുറത്തു തരട്ടെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും അവർക്ക് ധൈര്യം പകരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഭാഷണവും കൂടെ ആയപ്പോഴേക്കും സ്വഹാബികൾക്ക് വലിയ ആവേശമായി, വലിയ ഉന്മേഷമായി. അപ്പുറത്ത് അബൂജഹലിന്റെയും അതുപോലെ അവരുടെ കൂട്ടാളികളുടെയും സംസാരങ്ങൾ പോലെയായിരുന്നില്ല. അള്ളാഹുവിനെ മുൻനിർത്തി ധൈര്യം പകർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മുന്നോട്ട് നയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, നിങ്ങളുടെ ഈ യാത്ര അള്ളാഹുവിനാണ്, വവുഖൂഫഹും ലില്ലാ, ഈ നൃത്തം അള്ളാഹുവിനാണ്, വസ്തിഇദാദഹും ലില്ലാ, നിങ്ങൾ ഈ തയ്യാറെടുപ്പുകൾ അള്ളാഹുവിനാണ്, വഖിതാലഹും ലില്ലാ, നിങ്ങളുടെ യുദ്ധം അള്ളാഹുവിനാണ്, വഅന്നല്ലാഹ ലാ യഖ്ബലു മിൻ കുല്ലി ദാലിക ഇല്ലാ മാ കാന ഖാലിസൻ ലിവജ്ഹിഹിൽ കരീം. ആദ്യവും അവസാനവും തങ്ങൾ പറഞ്ഞു വെക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെയുള്ള ഒന്നും റബ്ബ് സ്വീകരിക്കുകയില്ല. വലമ്മാ കാനൂ ബശറൻ യുസീബൂന വയുഖ്തിഊൻ, മനുഷ്യരാണല്ലോ അവരും, തെറ്റുകൾ വരും, നന്മകൾ വരും. അങ്ങനെയാകുമ്പോ അവരോട് നന്മകളെ കൊണ്ട് ഉപദേശിച്ചു കൊണ്ടിരുന്നു. തെറ്റുകൾ വരാതിരിക്കാൻ വേണ്ടി അവർ അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. സൂറത്തുൽ അൻഫാലിന്റെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വദ്കുറു ഇദ് അൻതും ഖലീലും മുസ്തളഅഫൂന ഫിൽ അർളി തഖാഫൂന അൻ യതഖത്തഫകുമുൻ നാസു ഫആവാകും വഅയ്യദകും ബിനസ്രിഹി വറസഖകും മിനത്ത് ത്വയ്യിബാതി ലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹു തആല നിങ്ങളൊന്നുമല്ലാത്ത സമയത്ത് നിങ്ങളെ ആരെങ്കിലും പരുന്തെടുത്തു കൊണ്ടുപോകുന്നത് പോലെ പറ്റിക്കൊണ്ടുപോകുമെന്ന് നിങ്ങൾ പേടിച്ചു പോകുന്ന ഒരു കാലത്ത് നിങ്ങളെ ചേർത്ത് പിടിക്കുകയും അവന്റെ സഹായം തന്നുകൊണ്ട് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങൾ അവൻ കഴിക്കാൻ തന്നു. നിങ്ങൾ ശുക്രുള്ളവരാകാൻ വേണ്ടിയല്ലേ അത് എന്നൊക്കെ സൂറത്തുൽ അൻഫാലിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ടല്ലോ. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സംസാരം അവസാനിപ്പിക്കുന്നത് ബിത്തവക്കുലി താമ്മി വത്തൗഹീദിൽ ഖാലിസി. സഹോദരങ്ങളെ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. നന്നായി തൗഹീദിൽ അടിയുറച്ചു നിൽക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസം അചഞ്ചലമാകണം. വഇന്നമാ അന വഅൻതും ബില്ലാഹിൽ ഹയ്യിൽ ഖയ്യൂം. നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്, അവനിലേക്ക് അഭയം തേടേണ്ടവരാണ്. ഫത്തവക്കുലു താമ്മു വൽ വൽ യഖീനുൽ കാമിലു, പൂർണ്ണമായ തവക്കുലും പൂർണ്ണമായ യഖീനുമുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ അവരെ നല്ല ഉപദേശങ്ങൾ നൽകി വിജയത്തിൽ എല്ലാ നിലക്കും അവരെ കൂടെ നിന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പ്രചോദനം നൽകിയതിന്റെ, അവർക്ക് ശക്തമായ ധൈര്യം പകർന്നതിന്റെ, ഈമാനികമായ വെളിച്ചം പകർന്നതിന്റെ വിജയമായിരുന്നു സഹോദരങ്ങളെ ബദർ എന്ന് പറയുന്നത്. വിശ്വാസമാണ്, തവക്കുലാണ്, ഇഖ്ലാസാണ് കൈമുതലാക്കേണ്ടത് എന്ന വലിയ പാഠമാണ് വിശുദ്ധമായ ബദർ നമുക്ക് നൽകുന്നത്. ആ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല വിജയം നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിത കാര്യങ്ങളിലൊക്കെ അല്ലാഹു വലിയ ഖൈർ നൽകുമാറാകട്ടെ. രോഗങ്ങൾക്കൊക്കെ അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. നാമു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും മറ്റു മുഅ്മിനീങ്ങൾക്കും ഖൈറും സിഹത്തും സലാമത്തും നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് ഈമാൻ സലാമത്തായി പരിപൂർണ മുഅ്മിനീങ്ങളായി ഹുസ്നുൽ ഖാത്തിമ ലഭിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മയും ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, സ്നേഹജനങ്ങൾ, നമ്മെ സഹായിച്ചവർ, നമ്മുടെ സഹകാരികൾ എല്ലാവർക്കും അല്ലാഹു പരലോക വിജയം നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.